ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകില്ല നരേന്ദ്ര മോദി. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം UP-യിൽ നടത്തിയ പ്രസംഗം അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ പ്രവഹിച്ച് പലരും പോസ്റ്റുകളായി അയക്കുന്നുണ്ട്. കുറേ പേർ എനിക്ക് അയച്ചു തന്നിട്ട് എന്റെ പ്രതികരണവും ചോദിക്കുകയുണ്ടായി. ഒരു വലിയ മഹാരാജ്യത്തിന്റെ വൈവിധ്യങ്ങൾ നിറഞ്ഞ രാഷ്ട്രീയ ഭൂമിശാസ്ത്ര മനുഷ്യശാസ്ത്ര സാമൂഹ്യ ബന്ധങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് അത് വിലയിരുത്തുക അസാധ്യമാണെങ്കിലും നിരവധിയായ ഓൺലൈൻ മാധ്യമങ്ങളും നിഷ്പക്ഷരായ നിരീക്ഷകരും പക്ഷാപാതികളായ നിരീക്ഷകരും ചാനലുകളുമൊക്കെ വിലയിരുത്തുകയും അതൊക്കെയും വായിക്കാൻ കുറച്ച് സമയമൊക്കെ കണ്ടെത്തുകയും ചെയ്തതുകൊണ്ട് അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചില സത്യങ്ങൾ അല്ലെങ്കിൽ ചില എനിക്ക് ബോധ്യപ്പെട്ട വസ്തുതകൾ നിങ്ങളുമായി ഇതിന്റെ ഉത്തരമായി പങ്കുവെക്കാം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ, അതോ BJP വീണ്ടും അധികാരത്തിൽ തുടരുമോ? ഇത് രണ്ട് പക്ഷത്തും നടത്തുന്ന ചർച്ചകളാണ്. BJPയുടെ അനുയായികൾക്കും പ്രവർത്തകർക്കും 100% ഉറപ്പാണ് അധികാരം തുടരുമെന്നുള്ള കാര്യത്തിൽ. കാരണം അധികാര സമവാക്യങ്ങളുടെ ചേരുവകൾ വളരെ മനോഹരമായി രൂപപ്പെടുത്താൻ കഴിയുന്ന ഒരു പാർട്ടി മിഷനറിയുള്ള, സംവിധാനമുള്ള, സമ്പത്തുള്ള, അതിന് പ്രാഗൽഭ്യമുള്ള ആളുകളുടെ ഒരു നിരയുള്ളപ്പോൾ അതൊരു പ്രശ്നമേ അല്ലെന്ന് അവർക്ക് വിശ്വസിക്കാൻ അവരുടേതായ ന്യായമുണ്ട്. എന്നാൽ മറുവശത്ത് ഒരുപാട് കക്ഷികൾ ചേർന്നുള്ള ഒരു കൂട്ടായ്മയിലൂടെ ഉണ്ടാക്കിയ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു മുന്നണി അത് അധികാരത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന മറുപക്ഷത്തും കുറേ ആളുകളുണ്ട്. 10 വർഷമായി തുടരുന്ന ഭരണത്തിനോടുള്ള വിയോജിപ്പും അല്ലെങ്കിൽ അവർക്കുണ്ടായ ഭയവും ഭീതിയും ഒക്കെ അടങ്ങുന്ന സാഹചര്യത്തിൽ നിന്ന് ഒരു മാറ്റം ഒരു സ്വപ്നമാണെങ്കിൽ പോലും അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകുമെന്ന ഉറച്ച ബോധ്യത്തോടെ അവരും വിശ്വസിക്കുന്നതിനുള്ള ന്യായങ്ങൾ മറുവശത്ത് കണ്ടെത്തുന്നുണ്ട്. ഇതിന്റെ അന്തിമമായ ഉത്തരം ജൂൺ 4-ന് മാത്രമേ ഉണ്ടാവൂ. എങ്കിലും ഇതിന്റെ വാദങ്ങളാകെയും പരിശോധിക്കുമ്പോൾ നമുക്ക് തോന്നാവുന്ന ചില നിഗമനങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിങ്ങൾ എഴുതി വെച്ചോളൂ, മാധ്യമപ്രവർത്തകർ നിങ്ങളോട് പറയില്ല, ഇനി ഒരിക്കലും നരേന്ദ്ര മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകില്ല. ആ വാചകം കാർഡുകളായി വല്ലാതെ പ്രവഹിക്കുന്നുണ്ട്. എന്നാൽ മറുവശത്ത് 400 സീറ്റുകളും സബ്കാ വികാസുമായി രംഗത്തിറങ്ങിയ BJP ഇപ്പോഴാരും 400 സീറ്റിന്റെയും 350 സീറ്റിന്റെയും ഒന്നും കഥകൾ പറയുന്നില്ലെങ്കിലും അധികാരത്തിൽ തുടരും എന്നുള്ള കാര്യത്തിൽ അവർക്ക് ലേശം പോലും സംശയമില്ല എന്നതാണ് സത്യം.
യഥാർത്ഥത്തിൽ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രധാനമായും നമ്മൾ ഈ ആകെയുള്ള വാർത്തകളും നിരീക്ഷണങ്ങളും സഞ്ചാരം നടത്തിയവരുടെ സഞ്ചാരവുമൊക്കെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ചില കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ 2014-ലുണ്ടായതുപോലെ ഒരു UPAയുടെ അഴിമതിക്കെതിരെയുള്ള ഒരു വികാരമോ 2019-ലുണ്ടായതുപോലെ മോഡിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമോ ഇന്ത്യയിലില്ല. എന്ന് വെച്ചാൽ തരംഗമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. അവിടെ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾ, സംസ്ഥാന രാഷ്ട്രീയ പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയുടെ ഗ്രാമങ്ങൾ, അവിടങ്ങളിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും വർഗീയത, റാം മന്ദിർ അടക്കമുള്ള വൈകാരിക പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ അവരുടെ വികസനം, തൊഴിലില്ലായ്മ, ജീവിത ചെലവ് വർദ്ധിച്ചത്, അഗ്നിവീർ പോലെയുള്ള പദ്ധതികളാണ് ഇന്ത്യയുടെ ഗ്രാമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അവിടെ വേറെ വീരതാര പരിവേഷങ്ങൾ ആർക്കും തൽക്കാലമില്ല എന്നുള്ളതാണ് അവിടങ്ങളിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ദേശീയ രാഷ്ട്രീയത്തെ മുന്നോട്ട് നയിക്കുന്ന, അതിന് നേതൃത്വം നൽകുന്നവരുടെ വ്യക്തിപരമായ ആകാരസൗഷ്ഠവും അവരുടെ വലിപ്പവും വിലയിരുത്തുമ്പോൾ മോഡി തന്നെയാണ് ഇപ്പോഴും മുന്നിൽ. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ രാഹുൽ ഗാന്ധി പണ്ടത്തെ നറേറ്റീവ് പോലെ പപ്പുമോനെന്നോ ഒന്നിനും കൊള്ളാത്തവനെന്നോ ഒക്കെയുള്ള ചിന്തകൾ ഭാരത് ജോഡോ യാത്രയിലൂടെയും മണിപ്പൂർ സന്ദർശനത്തിലൂടെയും പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറഞ്ഞതിലൂടെയുമൊക്കെ അത് മാറ്റി കരുത്തനായ ഒരു നേതാവാണ് എന്ന ഖ്യാതി അദ്ദേഹത്തിനും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതി. നാലാമത്തെ കാര്യം, ഈ അധികാരത്തിൻ്റെ ഒരു കണക്കുകൂട്ടലുകൾ പിഴപ്പിച്ചു പോയ ചില സംഗതികൾ BJPക്ക് സംഭവിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രതിപക്ഷ പാർട്ടികളുടെ ഉന്മൂലന സിദ്ധാന്തം, തങ്ങൾക്ക് വഴങ്ങാത്തവരെ മുഴുവൻ വരുതിയിലാക്കുക എന്നൊക്കെ പറയുന്ന സംഗതികൾ ആദ്യമൊക്കെ അഴിമതി വിരുദ്ധതയുടെ പേരിലാണ് അറിയപ്പെട്ടതെങ്കിൽ പിന്നീട് പിന്നീട് അത് അധികാരഭ്രാന്തിൻ്റെയും സ്വേച്ഛാധിപത്യ ഭാവങ്ങളുടെയും ഒക്കെ സംഗതിയായി ജനങ്ങൾക്കിടയിലേക്ക് ബോധ്യപ്പെട്ടു. 1800 കോടി രൂപ പിഴ ഈടാക്കി കോൺഗ്രസിൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചതും അതുപോലെ തന്നെ ഈ എലക്ഷൻ പടിവാതിൽക്കൽ എത്തി നിൽക്കെ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ഒന്നോ രണ്ടോ സ്റ്റേറ്റിൽ നിറഞ്ഞു നിന്ന ഒരാളിനെ അറസ്റ്റ് ചെയ്യിച്ച് അതൊരു എലക്ഷൻ അജണ്ടയാക്കി മാറ്റിയതും പിന്നെ പല കേസുകളിലും കുടുക്കത്തക്ക നിലയിൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അടക്കം നിരവധി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതും തങ്ങളെ അനുകൂലിച്ചെത്തുന്ന ആളുകളുടെ മേലൊക്കെയുള്ള അഴിമതി ആരോപണങ്ങൾ വൈറ്റ് വാഷ് ചെയ്ത് കളയുന്നതും എതിർക്കുന്നവരുടെ മേൽ അഴിമതി ആരോപണങ്ങൾ കൊണ്ടുവരുന്നതുമൊക്കെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു രാജ്യത്ത് ചിന്താശേഷിയുള്ളവർ വളരെ ഗൗരവമായി ചിന്തിച്ചു എന്നുള്ളതാണ് അതിലെ നാലാമത്തെ ഘടകം. അഞ്ചാമത്തെ പ്രധാനമായിട്ടുള്ള ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഘടകകക്ഷികളെ കൂടെ ചേർക്കുന്നതിൽ എപ്പോഴും വലിയ കരുത്ത് കാട്ടാറുള്ളതാണ് നമ്മുടെ അമിത്ഷയുടെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ്. പക്ഷേ ഇത്തവണ അത് ചിലയിടത്തൊക്കെ പാളി എന്നതാണ് സത്യം. ബീഹാറിൽ ഈ നിതീഷ് കുമാറിനെ കൂടെ കൂട്ടിയതിലൂടെ ഇന്ത്യ ബ്ലോക്ക് ചെയർമാനെ കിട്ടി എന്നുള്ളതിനപ്പുറത്ത് അവിടെ അത് വലിയ നഷ്ടക്കച്ചവടത്തിനാണ് ഇടയാക്കുന്നത്. അതോടൊപ്പം മഹാരാഷ്ട്രയിലെ ശിവസേന NCP പിളർപ്പൊന്നും BJPക്ക് അത്രമേൽ ഗുണകരമായ അവസ്ഥയിലല്ല. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ലയബിലിറ്റിയും അസറ്റും നോക്കുമ്പോൾ BJPക്ക് ദേശീയ നേതൃത്വം ഒരു അസറ്റും സംസ്ഥാന പങ്കാളികളും സംസ്ഥാന നേതാക്കളും ഒരു ലയബിലിറ്റിയുമാണെങ്കിൽ കോൺഗ്രസ്സിന് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഒഴികെയുള്ള ദേശീയ നേതാക്കളെല്ലാം ഒരു ലയബിലിറ്റിയും അവരുടെ സംസ്ഥാന നേതാക്കൾ ഒരു അസറ്റുമാണ്. കർണാടകയെ നയിക്കുന്ന സിദ്ധനും DK ശിവകുമാറും, കേരളത്തിലുള്ള കേരളത്തിൻ്റെ നേതാക്കൾ, പിന്നെ തമിഴ്നാട്ടിലുള്ള അവിടുത്തെ പ്രാദേശിക സഖ്യകക്ഷികളും ആളുകളും, പിന്നെ തെലുങ്കാനയിലുള്ള രേവന്ത് റെഡ്ഡി, ആന്ധ്രയിലിപ്പോൾ രംഗത്ത് വന്നിട്ടുള്ള നമ്മുടെ മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന മരണപ്പെട്ടുപോയ അദ്ദേഹത്തിൻ്റെ മകൾ, പിന്നെ അതുപോലെ തന്നെ ഹരിയാന, അതുപോലെയുള്ള പ്രദേശങ്ങളിലൊക്കെയും സംസ്ഥാന നേതാക്കൾ ഒരു അസറ്റാണ് ഈ പറയുന്ന കോൺഗ്രസ്സിന്. എന്നാൽ സാമ്പിത്രോടയെ പോലെ മണിശങ്കർ അയ്യരെ പോലെ ഒക്കെയുള്ളവർ ഒരു ബാധ്യതയുമാണ്. BJPക്കാണെങ്കിൽ മറിച്ചുമാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് പ്രധാനപ്പെട്ട 5 സംസ്ഥാനങ്ങളെ നമ്മൾ കണക്കിലെടുത്താൽ, അതായത് ഉത്തർപ്രദേശ്, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഹരിയാന, ഡൽഹി ഇങ്ങനെ എടുത്താൽ ആ സംസ്ഥാനങ്ങളിൽ വരുന്ന സീറ്റുകളിൽ ഏതാണ്ട് 94% സീറ്റുകളും എന്ന് പറഞ്ഞാൽ ഇത്രയും സംസ്ഥാനത്തെ ആകെ സീറ്റുകളിൽ 17 സീറ്റ് ഒഴികെയുള്ളത് മുഴുവൻ 2019 BJP സ്വന്തമാക്കിയിരുന്നു. എന്നാൽ രണ്ടാമത്തെ കൂട്ടത്തിൽ വരുന്ന സദേൺ സ്റ്റേറ്റുകളിൽ ഏതാണ്ട് 90%-ലധികവും ഇന്ത്യ ബ്ലോക്കാണ് ഇപ്പോഴത്തെ കണക്ക് വെച്ച് സ്വന്തമാക്കിയത്. എന്ന് വെച്ചാൽ രണ്ട് സൈഡിലും രണ്ട് വശത്തും രണ്ട് പേരും മാക്സിമം സീറ്റുകൾ സ്വന്തമാക്കുകയുണ്ടായി. അതിൽ സദേൺ ഇന്ത്യയിൽ അവർ മിഷൻ 50 പ്ലാനിട്ടതെങ്കിലും പകുതിയിൽ പോലും പലപ്പോഴും എത്തിച്ചേരാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോഴുമുള്ള നിഗമനം. പിന്നെയുള്ളത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ്.
അവിടുത്തെ സ്ഥിതിഗതികളാണ് ചില മാറ്റങ്ങൾ വരുത്തും എന്ന് പ്രതീക്ഷിക്കുന്നത്. അതിൽ ഹരിയാനയിലുണ്ടായ ഭരണത്തകർച്ച, ഡൽഹിയിലുണ്ടായ അരവിന്ദ് കെജ്രിവാൾ തരംഗം, പഞ്ചാബിൽ എന്തായാലും ഇന്ത്യ ബ്ലോക്കിലെ ഘടകകക്ഷികളെ എത്തുകയുള്ളൂ എന്നുള്ള സ്ഥിതി, മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണത്തതിൻ്റെ പകുതി സീറ്റ് പോലും BJPക്ക് കിട്ടില്ല എന്ന അവസ്ഥ, ബീഹാറിലെ ഇന്ത്യ ബ്ലോക്കിൻ്റെ മുന്നേറ്റം, ഇത്തരം ചില ഘടകങ്ങളൊക്കെയും ഇന്ത്യ ബ്ലോക്കിന് അനുകൂലമായ ഒന്നാണ്. രാജസ്ഥാനിലും കഴിഞ്ഞ തവണത്തെ സ്ഥിതി ആവർത്തിക്കില്ല എന്ന് BJPയും സമ്മതിക്കുന്നു. എന്നാൽ ഗുജറാത്തും മധ്യപ്രദേശും ഇന്ത്യ ബ്ലോക്കിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഉത്തർപ്രദേശിലാകട്ടെ ഈ രാമന്ദിർ ഇഷ്യൂവും അതുമായി ബന്ധപ്പെട്ടത് മാത്രം ഒരു തരംഗമായി ജയിച്ചു കഴിയാൻ കഴിയുന്നത്രയും ഗ്രാമീണ UP-യിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഒരു സ്ഥിതിവിശേഷം. എന്ന് മാത്രവുമല്ല, ഒരു ജനതയോട് തുടർച്ചയായി എല്ലാ തെരഞ്ഞെടുപ്പിലും ഹിന്ദുവും മുസ്ലിമും പാകിസ്ഥാനും ജനസംഖ്യയും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അതത്രമേൽ അങ്ങോട്ട് ക്ലിക്കാവുകയുമില്ല. ഇന്ത്യ ബ്ലോക്ക് ആകട്ടെ ഭരണഘടന മാറ്റാൻ പോകുന്നുവെന്നും റിസർവേഷൻ എടുത്തു കളയാൻ പോകുന്നുവെന്നും ഒക്കെ പറയുന്ന സാധാരണക്കാരുടെ ജനജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കപ്പെട്ടതിലൂടെ അവർക്ക് കുറേയേറെ പെനട്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. ഇതെല്ലാം പറയുമ്പോഴും ആവേശം കൊള്ളുന്നവർ ഓർത്തിരിക്കേണ്ടത് 2019 തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 200ഓളം സീറ്റുകളിൽ BJP നേടിയത് 50% വോട്ടുകളാണ്. എന്ന് വെച്ചാൽ 2 ലക്ഷത്തോളം വോട്ടുകൾ. അവിടെ അത്രമേലൊരു തിരിച്ചടിയും തരംഗവുമില്ലാതെ അവരുടെ സീറ്റ് എത്ര കണ്ട് കുറയും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ആവേശപൂർവം പ്രസ്താവനകളിൽ വിശ്വസിച്ച് പലതും പറയുന്നതിനപ്പുറം കൃത്യമായ ഉത്തരത്തിന് ജൂൺ 4 വരെ കാത്തിരുന്നേ മതിയാവൂ. കാരണം സീറ്റ് BJPയുടെ കുറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ഗണ്യമായി കുറയും. ആ കുറയുന്നത് കേവല ഭൂരിപക്ഷത്തോളം എത്തുമോ അതിൽ താഴെ വരുമോ എന്നുള്ള ചോദ്യമുണ്ട്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2ഉം 3ഉം 4ഉം ലക്ഷം വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലങ്ങളിൽ കേവലം പ്രകടമായി കാണുന്ന ചില സംഗതികളും UP-യിലൊക്കെയുള്ള ക്ഷത്രിയ വികാരം, പിന്നെ അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുള്ള ആശങ്ക, ജീവിത ചെലവ് എന്നൊക്കെ പറയുന്ന ഈ ജീവൽ പ്രശ്നങ്ങളെ മറികടക്കാനുള്ള ഒരു ജനവിധിയായി ഇത് മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.